മൂവായിരം രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, nine two five Italian silver ആഭരണങ്ങളോടൊപ്പം പതിനെട്ട് ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്.
സോഷ്യൽ ജസ്റ്റിസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹക്കൂട്ടായ്മ സംഘടിപ്പിച്ചു. ചടങ്ങിൽ muvattupuzha news ക്യാമറമാൻ ഗോകുൽ കൃഷ്ണൻ മാധ്യമ പുരസ്കാരം ഏറ്റുവാങ്ങി.
സോഷ്യൽ ജസ്റ്റിസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ നന്മയോടെ നാടിനൊപ്പം സ്നേഹക്കൂട്ടായ്മ സംഘടിപ്പിച്ചു. Muvattupuzha K M L P school ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കൂട്ടായ്മ സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികൾ മൂല്യബോധമുള്ളവരായിട്ട് മാറണം. നമ്മുടെ പുഴകളും വനങ്ങളും വയലുകളും കുന്നുകളുമെല്ലാം വനം മാഫിയകളും ഭൂമാഫിയകളും കൂടി കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ പ്രതികരണ ശേഷിയുള്ളവരായി നമ്മുടെ കുട്ടികൾ മാറണം. അവർ സ്നേഹവും നന്മയുമുള്ള മനുഷ്യരായിട്ട് മാറണം.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നജീ ഷാനവാസ് പ്രതിഭാ സംഗമവും കുഞ്ഞിളം കയ്യിൽ സമ്മാന വിതരണം സംസ്ഥാന നിർവാഹക സമിതി അംഗം ഡോക്ടർ ജോസഫ് കോലഞ്ചേരിയും ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ muvattupuzha news ക്യാമറമാൻ ഗോകുൽ കൃഷ്ണന് മാധ്യമ പുരസ്കാരം നൽകി. ഫാദർ ആദായി പുലിക്കോട്ടിൽ, ജോൺ കുര്യാക്കോസ്, അൻവർ ഷാഹുൽ, സബീർ muvattupuzha എന്നിവർക്ക് നന്മ പുരസ്കാരങ്ങളും മനു മോഹന് മാധ്യമ പുരസ്കാരവും വിതരണം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് ബിനു മാത്യു കലാപ്രതിഭകളെയും school manager V K Abdul Salam മാതാപിതാക്കളെയും ആദരിച്ചു. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എമ്മാനുവൽ അബ്രഹാം അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ നഗരസഭാ കൗൺസിലർ മജീദ് മങ്ങാടൻ ഗുരുവന്ദനം നടത്തി. V K Prakashan, P U Geethu, Muhammad Sabeer, Arathi Sajeesh, school headmaster M K Muhammad, ജില്ലാ കമ്മിറ്റി അംഗം രേഷ്മ അനിൽ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes.
Admissions are open for plus one classes also.